പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് അരീക്കോട് പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ധാരണ പ്രകാരം മൂന്ന് കൊല്ലം മുസ്ലിം ലീഗും രണ്ട് കൊല്ലം കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്നുള്ളതിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നു. ഇവിടെ യു ഡി എഫിന് പിന്നെ ഒമ്പത് അംഗങ്ങളും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ എട്ട് അംഗങ്ങളുമാണ്. ഇന്ന് വോട്ടെടുപ്പിൽ ഒരു വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് പിന്നെ മൂന്നംഗങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തതിൽ അവർക്കുള്ള നന്ദി കൂടി ഇതോട് പറയാണ്. കഴിഞ്ഞ വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയായി ഈ പഞ്ചായത്തിനി കല്ലട നൗസർ നയിക്കും. അതിന്റെ പൂർണ്ണമായ തെളിവാണ് ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ പോലും യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. മൃഗീയമായ ഭൂരിപക്ഷത്തിന് നൗസർ കല്ലടയെ വിജയിപ്പിച്ച എല്ലാ മെമ്പർമാർക്കും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ മൂന്ന് വോട്ടുകൾ ഞങ്ങൾക്ക് അനുകൂലമായി വേ- നൗസർ കല്ലടയുടെ വിജയം സുനിശ്ചിതമാക്കിയ എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, അരീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി യു ഡി എഫിന്റെ നൗസർ കല്ലട തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.